അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാർക്കായിട്ട് വാർഷിക പരീക്ഷയുടെ fiqh ഇൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ചോദ്യം ഒന്ന്, യോജിച്ചത് ചേർക്കാം. ബ്രാക്കറ്റിൽ ബാങ്കും ഇഖാമത്തും, തൊലി തമ്മിൽ തൊടുക, സുജൂദ് ചെയ്യുന്നത് ഇരുന്നും ചെയ്യാം, ഖുനൂത്ത് ഓതണം, റക്അത്ത് പൂർത്തിയാകുന്നു എന്നിങ്ങനെ തന്നിട്ടുണ്ട്. ഇനി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, സുബ്ഹ് നിസ്കാരത്തിൽ രണ്ടാം റക്അത്തിലെ ഇഅ്തിദാലിൽ ഡാഷ് എന്താണ്? ഖുനൂത്ത് ഓതണം. രണ്ട്, രണ്ടാം സുജൂദിൽ നിന്ന് ഉയരലോട് കൂടി ഡാഷ് റക്അത്ത് പൂർത്തിയാകുന്നു. മൂന്ന്, ഏഴ് അവയവങ്ങൾ നിലത്ത് വെച്ചാണ് സുജൂദ് ചെയ്യുന്നത്. നാല്, നിസ്കാരത്തിൽ നിൽക്കാൻ കഴിയാത്തവർക്ക് ഇരുന്നും ചെയ്യാം. അഞ്ച്, അഞ്ച് നേരത്തെ നിസ്കാരങ്ങൾക്ക് മുമ്പ് സുന്നത്താണ് ഡാഷ് ബാങ്കും ഇഖാമത്തും. ആറ്, വലിയവരായ അന്യസ്ത്രീ പുരുഷന്മാരുടെ ഡാഷ് തൊലി തമ്മിൽ തൊടുക. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വേർതിരിക്കാം. ബ്രാക്കറ്റിൽ ഹജ്ജ് ചെയ്യുക, സമയം ആയെന്നറിയുക, കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിക്കണം, ഔറത്ത് മറക്കുക, സകാത്ത് കൊടുക്കുക എന്നുണ്ട്. ഇനി അതിൻ്റെ താഴെ ഒന്ന് രണ്ട് മൂന്ന് എന്നിട്ടിട്ട് വുളൂഇൻ്റെ ഷർത്തുകൾ എന്നും നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ എന്നും ഇസ്ലാം കാര്യങ്ങൾ എന്നും തന്നിട്ടുണ്ട്. ആ ബ്രാക്കറ്റിലുള്ളതിൽ നിന്ന് വുളൂഇൻ്റെ ഷർത്തുകൾ തിരഞ്ഞെടുത്തിട്ട് അതിൻ്റെ നേരെ എഴുതുക, നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ അതിൻ്റെ നേരെ എഴുതുക, ഇസ്ലാം കാര്യങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അതിൻ്റെ നേരെ എഴുതുക. നമുക്ക് ഉത്തരം എന്താണെന്ന് നോക്കാം. വുളൂഇൻ്റെ ഷർത്തുകൾ ഏതൊക്കെയാണ്? ബ്രാക്കറ്റിലുള്ളതിൽ വുളൂഇൻ്റെ ഷർത്തുകൾ ഏതൊക്കെയാണ്? കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിക്കണം, അതാണ് വുളൂഇൻ്റെ ഷർത്തുകളിൽ പെട്ടത്. വേറെ ഉണ്ടോ നോക്കി, വേറെ ഇല്ലേ അല്ലേ? ഇനി രണ്ടാമത്തത് എന്താ? നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ. നിസ്കാരത്തിൻ്റെ ഷർത്തുകളിൽ ഏതെല്ലാമാണ്? ആ, സമയം ആയെന്നറിയുക, ഔറത്ത് മറക്കുക. ഇത് രണ്ടും നിസ്കാരത്തിൻ്റെ ഷർത്തുകളാണ്. ഇനി ഇസ്ലാം കാര്യങ്ങൾ. ഇസ്ലാം കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഹജ്ജ് ചെയ്യുക, സക്കാത്ത് കൊടുക്കുക. ഈ ക്വസ്റ്റ്യൻ നന്നായി ശ്രദ്ധിച്ച് ഉത്തരം എഴുതിയാൽ എളുപ്പത്തിൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്നതാണ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഉത്തരം എഴുതാം. ഒന്ന്, നിസ്കാരത്തിലെ സലാമിൻ്റെ വചനം ഏതാകുന്നു? ഉത്തരം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. രണ്ട്, നിസ്കാരത്തിൽ ഏതെല്ലാം പ്രവർത്തികളിൽ അനക്കം അടങ്ങണം? ഉത്തരം റുക്കൂഅ്, ഇഅ്തിദാല്, രണ്ട് സുജൂദ്, ഇടയിലെ ഇരുത്തം എന്നിവയിൽ അനക്കം അടങ്ങണം. അതിനൊരു പേര് പറയും, അതെന്താണ്? തുമഅനീനത്ത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഓരോ സൂറത്ത് ഓതണം ഏതെല്ലാം റക്അത്തുകളിൽ? ഉത്തരം ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ ഓരോ സൂറത്ത് ഓതണം. നാല്, വുളൂഇൽ മുൻകൈ കഴുകുമ്പോൾ കരുതണം എന്ത്? വുളൂഇന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതണം. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അഞ്ചു നേരത്തെ നിസ്കാരം നിർബന്ധമാണ് ആർക്ക്? പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ
മുസ്ലിമിനും.
അഞ്ചു നേരത്തെ നിസ്കാരം നിർബന്ധമാണ്. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, ക്രമത്തിലാക്കാം. താഴെ ഓർഡർ തെറ്റിച്ച് കാണ്ട് തന്നിട്ടുണ്ട്, അത് നമ്മൾ എന്ത് ചെയ്യണം? ക്രമത്തിലാക്കി എഴുതണം. അതെന്താണ്? അത്തഹിയാത്തുൽ മുബാറക്കാത്തു സലവാത്തു ത്വയ്യിബാത്തു ലില്ലാ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അത് താഴേക്ക് നോക്കിയിട്ട് തെറ്റാതെ എടുത്തെഴുതുക. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, എന്തു ചൊല്ലണം സുജൂദിൽ? സുജൂദിൽ എന്ത് ചൊല്ലണം? സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. റുക്കൂഇൽ സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി. മൂന്ന്, റുക്കൂഇൽ നിന്ന് ഉയരുമ്പോൾ സമിഅല്ലാഹു ലിമൻ ഹമിദ. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ, എണ്ണം എഴുതാം. വുളൂ നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എത്ര എണ്ണമാണ്? നാല്. അതവിടെ നാല് എഴുതിയാൽ മതി. രണ്ട്, വുളൂഇൻ്റെ ഷർത്തുകൾ എത്ര എണ്ണമാണ്? അഞ്ച്. അഞ്ചെന്ന് അവിടെ എഴുതി കൊടുത്താൽ രണ്ട് മാർക്ക് കിട്ടുന്നതാണ്. എല്ലാവർക്കും നന്നായി മനസ്സിലാക്കി പഠിക്കാൻ സാധിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും.